അരുൺകുമാർ, ഇപ്പോൾ ഞാനോ അരുൺകുമാറോ മറ്റൊരാളോ ലൈസൻസിനും ആർ സി ബുക്കിനും അപേക്ഷിക്കുമ്പോൾ ആ, നമ്മൾ നൽകേണ്ടത് അതിന് ഫീസായിട്ട് ഇരുന്നൂറ് രൂപയും തപാൽ ചാർജായിട്ട് നാൽപ്പത്തഞ്ച് രൂപയും സർവീസ് ചാർജായിട്ട് അറുന്നൂറ് രൂപയും, അങ്ങനെ ഒരു മുന്നൂറ്റി അഞ്ച് രൂപ ഒരാൾ നൽകണം. ഇത് നോക്കുമ്പോൾ നിസ്സാരമായ തുകയാണ്, മുന്നൂറ്റി അഞ്ച് രൂപയല്ലേ ഉള്ളൂ എന്ന് നിസ്സാരമായി നമുക്ക് തോന്നും. പക്ഷേ ഇരുന്നൂറ് രൂപ ഫീസ് ഈടാക്കാൻ കേന്ദ്ര ആ, മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അത് നിർദ്ദേശിച്ചത് അത്യാധുനിക സംവിധാനങ്ങളുള്ള ലൈസൻസും ആർ സി ബുക്കും വിതരണം ചെയ്യുന്നതിനാണ് ഇരുന്നൂറ് രൂപ ഫീസ് ഈടാക്കാൻ പറയുന്നത്. അതായത് അതിൽ ചിപ്പ് ഘടിപ്പിച്ചിരിക്കണം, ആ ചിപ്പിൽ ഉപഭോക്താവിന്റെ എല്ലാ വിവരങ്ങളും അടങ്ങിയിരിക്കണം. ചിപ്പില്ലാത്ത കാർഡാണെങ്കിൽ I C C P I C C എന്ന് പറയുന്ന രണ്ട് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒന്നുകിൽ കോൺടാക്ട് സ്മാർട്ട് കാർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ കോൺടാക്ട്ലെസ് സ്മാർട്ട് കാർഡ് ആയിരിക്കണം. നമ്മൾ എ ടി എം ഒക്കെ എ ടി എം മെഷീനിലും മറ്റു റീഡറിലും ഇടുമ്പോൾ ഡാറ്റ ലഭിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന എ ടി എം ഒക്കെ ആണെങ്കിൽ വൈഫൈ കണക്ഷൻ പോലെ നമ്മൾ നിയർ ബൈ ഡിവൈസിനടുത്തൊക്കെ വെക്കുമ്പോൾ ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ വിധത്തിൽ ഡാറ്റ സ്റ്റോർ ചെയ്ത ലൈസൻസോ ആർ സി ബുക്കോ ആയിരിക്കണം ഉപഭോക്താക്കൾക്ക് നൽകേണ്ടത്. അതിനാണ് ഇരുന്നൂറ് രൂപ കേ- ഫീസായി കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ സംസ്ഥാനത്ത് ഇരുന്നൂറ് രൂപ ഈ ഫീസ് വാങ്ങുന്നുണ്ട്. പക്ഷേ വെറും പി വി സി കാർഡിലാണ് ആ, ഈ കാർഡുകൾ ആ, ഈ ലൈസൻസും ആർ സി ബുക്കും അച്ചടിച്ച് നൽകുന്നത്. എന്ന് മാത്രമല്ല, ആറ് മാസം കഴിഞ്ഞ ചില ആർ സി ബുക്കുകൾ സംബന്ധിച്ച്, ക്ഷമിക്കണം, ലൈസൻസുകൾ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ പരാതി പ്രവാഹമാണ്. അതായത് അതിലെ മഷി മാഞ്ഞു പോകുന്നു, പ്രിന്റിംഗ് ഇല്ല, പേരും മറ്റു നമ്പരും ഒക്കെ മാഞ്ഞു പോകുന്നു. അങ്ങനെ അതിനെതിരെ പരാതികൾ വ്യാപകമാവുകയും ചെയ്യുന്നുണ്ട്. ഇത് മോട്ടോർ വാഹന വകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് സംസ്ഥാനത്ത് എൺപത്തിയാറ് ആർ ടി ഓഫീസുകളുണ്ട്. ഒരു ആ, ഈ പ്രിന്റിംഗ് മെഷീൻ വാങ്ങുന്നതിന് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപയാണ് ഒരു പ്രിന്റിംഗ് മെഷീന്റെ വില. പരമാവധി പോയാൽ അൻപതിനായിരം രൂപ. അങ്ങനെ സ്വന്തമായി മോട്ടോർ വാഹന വകുപ്പ് ഓരോ ഓഫീസിലും അൻപതിനായിരം രൂപ പരമാവധി നൽകിയ ഒരു പ്രിന്റിംഗ് മെഷീൻ വാങ്ങിച്ചാൽ പത്ത് രൂപയ്ക്കകത്ത് മാത്രമേ ചിലവ് വരൂ നിലവിൽ നിർമ്മിക്കുന്ന ആ, ലൈസൻസിനും ആർ സി ബുക്കിനും. എന്നിരിക്കെയാണ് ഇരുന്നൂറ് രൂപ ഫീസ് ഈടാക്കിയിട്ട് ഇത്തരമൊരു പിടിച്ചുപറി സർക്കാർ നടത്തുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ ബാംഗ്ലൂർ ആസ്ഥാനമായ I T എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനാണ് ഇതുമായി ബന്ധപ്പെട്ട കരാർ നൽകിയിരിക്കുന്നത്. പക്ഷേ അതിന് മുൻപ് തന്നെ കോഴിക്കോടും കൊച്ചിയും ആസ്ഥാനമായുള്ള മറ്റു രണ്ട് സ്വകാര്യ കമ്പനികളിൽ ഇതിന്റെ പ്രിന്റിംഗ് ആരംഭിച്ചു. ഈ കമ്പനികൾക്കാണ് ഈ പിരിച്ചെടുക്കുന്ന ഇരുന്നൂറ് രൂപയിൽ ഒരു കാർഡൊന്നിന് അറുപത് രൂപ പോകുന്നത് ഈ പറയുന്ന സ്വകാര്യ കമ്പനിക്കാണ്.
ഇപ്പോൾ വയനാട്ടിൽ നിന്നും.